നമ്മുടെ ലൂസിഫർ സിനിമയ്ക്കകത്തൊരു ഡയലോഗുണ്ട്, ദൈവത്തിന്റെ സ്വന്തം നാടിനെ കാത്തുരക്ഷിച്ചത് ചെകുത്താനായിരുന്നു, അതെ ലൂസിഫർ ആയിരുന്നു എന്ന് പറയത്തില്ലേ. അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഈ ഫുട്ബോൾ ക്ലബിനെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത് എല്ലാ വൈകല്യങ്ങളെയും എല്ലാ ന്യൂനതകളെയും മറ്റാരും കാണാത്ത വിധം കവർ ചെയ്ത് മറ പിടിച്ച് ഗോപ്യമാക്കി വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒരു ഉരുക്കുകോട്ട പോലെ സംരക്ഷിച്ച് നിർത്തിയത് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകൻ തന്നെയായിരുന്നു. ഇപ്പൊ മിഖായൽ സ്റ്റേറയ്ക്കുള്ളതിന് സമാനമായിട്ടുള്ള ഒരു സ്ക്വാഡ് തന്നെയായിരുന്നു കഴിഞ്ഞ സീസണിൽ ഇവാൻ വുക്കോമാനോവിച്ചിനും ഉണ്ടായിരുന്നത്. എന്നിട്ടും അദ്ദേഹം ടീമിനെ പ്ലേ ഓഫിലേക്ക് കൈപിടിച്ച് നടത്തുന്നതിൽ വിജയിച്ചു. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വൈകല്യങ്ങളെയും ന്യൂനതകളെയും എല്ലാം മറച്ചു വെക്കുന്നതിൽ വളരെ വിജയമായിരുന്ന ഒരു പരിശീലകനായിരുന്നു ഇവാൻ വുക്കോമാനോവിച്ച്. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്നതുപോലെ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യൻ ഈ ന്യൂനതകളെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് തനിക്ക് ലഭിച്ച അംഗഭംഗം വന്ന അംഗവൈകല്യം സംഭവിച്ച ന്യൂനതകൾ മാത്രം പെറ്റുപെരുകിയ ഒരു സ്ക്വാഡിനെ വെച്ചുകൊണ്ട് എല്ലാ ന്യൂനതകളെയും മറ്റാരും കാണാത്ത വിധം ഗോപ്യമാക്കി വെച്ചുകൊണ്ട് പ്ലേ ഓഫിലേക്ക് നടത്തിയെങ്കിൽ ആ മനുഷ്യന് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സ്ക്വാഡിനെ കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇവിടെ നടത്തുമായിരുന്നു. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കയ്യിൽ ആയുധങ്ങളും തന്ത്രങ്ങളും കുറവായിരുന്നു എന്ന് പറഞ്ഞ് ചിലർ വില കുറച്ച് കാണുന്നുണ്ടെങ്കിൽ പോലും അയാൾക്ക് തന്റെ തന്ത്രങ്ങളും കൗശലങ്ങളും പ്രയോഗിക്കാൻ മാത്രമായ ഒരു സംഘത്തിന്, ഒരു പടയാളികളെ, ഒരു സൈന്യമില്ലായിരുന്നു. സൈന്യമില്ലാതെ തന്ത്രം മാത്രം കൊണ്ടൊരു സേനാനായകന് അല്ലെങ്കിൽ ഒരു തന്ത്രജ്ഞൻ എങ്ങനെ ഒരു യുദ്ധം വിജയിക്കാൻ കഴിയും? സൈന്യമില്ലാതെ യുദ്ധം ജയിക്കാതിരുന്ന അല്ലെങ്കിൽ സൈന്യമില്ലാത്തത് കൊണ്ട് മാത്രം പട ജയിക്കാൻ കഴിയാതിരുന്ന ഒരു പടനായകനും തന്ത്രജ്ഞനുമായിരുന്നു ഇവാൻ വുക്കോമാനോവിച്ച്. ഇപ്പോഴെങ്കിലും നിങ്ങളത് മനസ്സിലാക്കണം, ഇതിന്റെ രക്ഷകൻ ഇവാനായിരുന്നു എന്ന്.